മകരസംക്രമ സന്ധ്യയോടുകൂടി ശബരിമല നടയടയ്ക്കും. അതുപോലെ തന്നെ മറ്റൊന്നും കൂടി ക്ലോസ് ആവും. അത് ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള കേസാണ്. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പണ്ട് നമ്മളൊരു കഥ അല്ലെങ്കിൽ ഉപകഥ കേട്ടിട്ടുണ്ട്. ഒരു കാർന്നവരുടെ വീട്ടിൽ നിന്ന് ഒരു പെട്ടി നിറയെ ഇരുന്ന സ്വർണം കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അയ്യോ, പെട്ടി അവർ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് നാട്ടുകാരും വീട്ടിലുള്ള കാര്യസ്ഥന്മാരും എല്ലാം കൂടി ബഹളമുണ്ടാക്കിയപ്പോൾ കാർന്നോർ പറഞ്ഞു, ഓട്ടന്മാർ അവന്മാർ കൊണ്ടുപോയി, കാര്യം എന്താ, താക്കോൽ എൻ്റെ കയ്യിലിരിക്കുകയല്ലേ, പിന്നെന്താ കുഴപ്പം എന്ന് പറഞ്ഞ പോലെ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നതിൻ്റെ രീതി. അതായത് S I S I T ഇപ്പോൾ ഇടക്കാല റിപ്പോർട്ട് കൊടുക്കാൻ പോവുക. ഇപ്പോൾ കേസ് അന്വേഷണം തുടങ്ങിയിട്ട് അറുപത് ദിവസം കഴിഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒക്ടോബർ പതിനേഴിന് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് നടപടികളുടെ തുര തുടക്കം. അത് കഴിഞ്ഞിട്ട് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു. അതോടുകൂടി ഏതാണ്ട് അറസ്റ്റുകളെല്ലാം തീർന്നു. ഇതിനിടയ്ക്ക് ബെല്ലാരി രായ ആയിട്ടുള്ള ഗോവർദ്ധൻ അറസ്റ്റിലാകപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട അറസ്റ്റുകൾ ഇത്ര വന്നപ്പോൾ നിന്നു. അത് കഴിഞ്ഞപ്പോൾ നിർബന്ധം സഹിക്ക വയ്യാതെ കടകംപള്ളി സുരേന്ദ്രനെ ഒന്ന് സുഖിപ്പിച്ച് ചോദ്യം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ശബരിമലയിലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അല്പകാലം മുമ്പ് മാറ്റിയ പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് അങ്ങ് അവസാനിപ്പിച്ചു, ക്ലോസ് ചെയ്തു. പിന്നിനി ഇല്ല ചോദ്യം എന്നുള്ള മട്ടില്ല. കസ്റ്റഡി ഉണ്ടായില്ല, അറസ്റ്റ് ഉണ്ടായിട്ടില്ല, അതവിടെ അങ്ങനെ അങ്ങ് നിന്നു. ഇത്രയാണ് ഈ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. ഇത് വെച്ചുകൊണ്ടിപ്പോൾ എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിക്കാൻ പോവുക. ആ റിപ്പോർട്ടിൽ പറയാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് നൂറ്റി ഒമ്പത് one zero nine point two three gram സ്വർണം ഞങ്ങൾ പിടിച്ചെടുത്തു. മഹത്തായ വിജയം. സ്വർണ്ണപ്പാളികളെല്ലാം ശബരിമലയിൽ തന്നെയുണ്ട്, ഇൻടാക്റ്റായിട്ട് അവിടെ തന്നെയുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മോഷണമൊന്നും പോയിട്ടില്ല, എല്ലാവർക്കും സുഖം, വേറെ വിശേഷമൊന്നുമില്ല എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കൊടുത്ത് അവസാനിപ്പിക്കുക. ഇതോടുകൂടി ഇപ്പം ജയിലിൽ കിടന്ന കഷ്ടപ്പെടുന്ന പത്മകുമാറിനും എൻ വാസുവിനും ഒക്കെ ജാമ്യവും ലഭിക്കും. അപ്പോൾ ഈ കേസ് അതിൻ്റെ ഒരു യുക്തിസഹമായിട്ടുള്ള ഉപസംഹാരത്തിലേക്ക്, ലോജിക്കൽ കൺക്ലൂഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു തലത്തിലേക്ക് എത്തുകയാണ് എന്നാണ് തോന്നുന്നത്. കോടതി ഇക്കാര്യത്തിൽ എന്തു പറയും എന്നുള്ളത് തീർച്ചയായിട്ടും ചോദ്യചിഹ്നമായിട്ടുണ്ട്. എങ്കിൽ തന്നെ ഇങ്ങനെ അവസാനിപ്പിക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. കാരണം അവരെ കടന്നുഴലുക, എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെയാണ്, അതിന് പുറത്തേക്ക് കടക്കാൻ തടസ്സം, വൻ മതിൽക്കെട്ടുകളുള്ള ആ കിണർ, അതാണ് നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ ഗവൺമെൻറ്. അവരെ അതിന് പുറത്തോട്ട് കടക്കാൻ സമ്മതിക്കുന്നില്ല. ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളും പ്രതിരോധങ്ങളും മതിലിൻ്റേത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനൊരവസ്ഥയിലാണ്, കൂപമണ്ടൂകം എന്നുള്ളൊരവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ആഗോള വ്യാപകമായിട്ട് ഇതിനൊരു വ്യാപനമുണ്ടെന്നുള്ള ഉണ്ടോ എന്നൊരു അന്വേഷണം സംശയത്തിൻ്റെ പേരിലെങ്കിലും നടത്താനുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഇ ഡി അന്വേഷണം ഒരു വശത്തൂടെ നടക്കും, നമുക്കറിയാം അത് കാലം കുറേയേറെ എടുക്കും. അതുപോലെ തന്നെ സി ബി ഐ ഞങ്ങൾ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതി ഇതിലെന്താണ് തീരുമാനിക്കുക എന്നുള്ളതാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബി ജെ പി വീട് വീടാന്തരം കയറിയിറങ്ങി ശബരിമല സംരക്ഷണ ദിനത്തിൻ്റെ ആചരിക്കുന്നുണ്ട് അവർ മകരസംക്രാന്തി ദിനത്തിൽ. അതിനോടനുബന്ധിച്ച് തന്നെ വീട് വീടുകൾ കയറിയിട്ട് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാസ് ഹർജി, ഭീമ ഹർജി ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി അയച്ചു കൊടുക്കുക. നേരത്തെ തന്നെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇത് സംബന്ധിച്ച് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അക്കാര്യം ചർച്ച ചെയ്തപ്പോഴാണ്, അത് പരിശോധിച്ചപ്പോഴാണ് ഞങ്ങളിതിന് തയ്യാറാണ് എന്ന് സി ബി ഐ സമ്മതിച്ചത്. അവർ തയ്യാറായി നിൽപ്പുണ്ട്. പക്ഷേ എസ് ഐ ടിയുടെ കാര്യത്തിൽ എസ് ഐ ടി ഇത്രയും സമർപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു ലോജിക്കൽ കൺക്ലൂഷനായോ എന്ന് തീരുമാനിക്കേണ്ടത് തീർച്ചയായിട്ടും എസ് ഐ ടിയെ ചുമതലപ്പെടുത്തിയ, എസ് ഐ ടിയെ നിയമിച്ച കോടതി തന്നെയാണ് അതിനകത്തൊരു ഉത്തരവിറക്കേണ്ടത്. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ കോടതി എന്തെങ്കിലും വിരുദ്ധമായ തീരുമാനമെടുത്തില്ലെങ്കിൽ, എസ് ഐ ടി റിപ്പോർട്ടിനെതിരായിട്ടുള്ള ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ ഈ കേസ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നിട്ട് ഈ കേസിനൊരു പുനർജനി ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പുനർജനി പുനർജനിപ്പിക്കുകയാണ്. കാരണം എല്ലാം എൽ ഡി എഫിന് അനുകൂലവും യു ഡി എഫിന് പ്രതികൂലവുമാക്കുന്ന രീതിയിലുള്ള ഭരണാധിവർഗത്തിൻ്റെ, ഭരണാധികാരികളുടെ ഒരു ഇടപെടലാണ് ഈ കേസിലും സംഭവിച്ചിരിക്കുന്നത്.
ഈ ഹിരണ്യപാത്രേന എന്നാണ് സത്യം മൂടപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. സ്വർണ്ണപാത്രം കൊണ്ട് അത് മൂടി വച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇതിലെ നീതി ഹിരണ്യപാത്രം കൊണ്ട് മൂടി വച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അധികാരമെന്ന ആ ശക്തി ആണിവിടെ സ്വർണമായിട്ട് വരുന്നത്. ആ സ്വർണം കൊണ്ട് ഈ സ്വർണ്ണക്കൊള്ള മൂടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അധികാരത്തിൻ്റെ ശക്തിയും ധാർഷ്ട്യവും കൊണ്ട് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. കോടതിക്ക് മേൽ ഇൻഡയറക്റ്റായിട്ട്, നേരിട്ടല്ല, പക്ഷേ എസ് ഐ ടി വഴി വലിയൊരു ആഘാതമാണ് ഈ അധികാരി വർഗം അധികാരം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കിണറിനുള്ളിൽ നിന്ന് കടക്കാനാവാതെ, അതായത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ നിന്ന് പുറത്തേക്ക് കടക്കാനാവാതെ എസ് ഐ ടി ഇങ്ങനെ വല്ലാതെ ആ ഒരു ചെറിയ സ്പേസിൽ, കിണറിൻ്റെ സ്പേസിൽ കടന്ന് തുള്ളിച്ചാടേണ്ടി വരുന്നത്, ആരുടെയൊക്കെ താളത്തിനനുസരിച്ച് തുള്ളേണ്ടതായിട്ട് വരുന്നത്. അത് തന്നെയാണ് ഈ കേസിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അതിന് ഒരടി പോലും മുന്നോട്ട് കടക്കാനാവാതെ വൻ തോൽവിയായിട്ട് വൻ തോൽവിയായിട്ട് നമ്മളെല്ലാം നിരാശരാക്കിക്കൊണ്ട് ഈ കേസ് ശരിയായ വഴിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ്, ഇവരൊക്കെ ഈ കാര്യത്തിൽ ഒരു നിലപാടും എടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അതങ്ങനെ തന്നെ കിടക്കട്ടെ എന്നുള്ളതാണോ അവരുടെയും തീരുമാനം? തവള അവിടെ തന്നെ കിണറ്റിൽ തന്നെ കിടക്കട്ടെ, പുറത്തേക്ക് വരണ്ട എന്നുള്ളതാണോ അവരുടെയും തീരുമാനം എന്ന് നമ്മൾ സംശയിച്ചു പോകും. ആ രീതിയിലാണ് ഇപ്പോൾ വരുന്നത്. ആ രണ്ട് യൂണിയനുകളെയും ആ രണ്ട് സമുദായ സംഘടനകളെയും ഗവൺമെൻറ് വിലക്കെടുത്തിരിക്കുകയോ അല്ലെങ്കിൽ കയ്യിലെടുത്തിരിക്കുകയോ ചെയ്യിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള എല്ലാ സമ്പ്രദായങ്ങളും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സെൽഫ് ഗോള് അടിച്ച് നശിച്ച ഒരു ഗവൺമെൻറ് ഇപ്പോൾ മറുവശത്തേക്ക് ഗോളുകൾ പായിക്കാനുള്ള ഒരു ശ്രമമാണ്. പ്രതിരോധം വിട്ട് ഡിഫൻസ് വിട്ടിട്ട് ഒഫൻസിലേക്ക് അല്ലെങ്കിൽ അറ്റാക്കിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കിട്ടിയ ഗോളുകൾക്ക്, സ്വയം അടിച്ച ഗോളുകൾ മൂലമുണ്ടായിട്ടുള്ള ആ ഒരു തോൽവിക്ക് പകരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശ്രമമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എസ് ഐ ടി കേസ്, അത് വെറും ഒരു ആരോപണം മാത്രമായിരുന്നു, അങ്ങനെ ഒരു മോഷണം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു വളരെ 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 അട്രോഷ്യസ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ വക്കത്താണെന്ന് kerala നിൽക്കുന്നത്. എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.